കൃഷി സമൃദ്ധി, ശാസ്ത്രീയ കൃഷിക്ക് സമ്പദ് സമൃദ്ധിയുടെ വഴിയൊരുക്കം. കർഷക വരുമാനം ഇരട്ടിയാക്കാൻ വരുന്നു കൃഷി സമൃദ്ധി പദ്ധതി. കൂട്ടായി ചർച്ച ചെയ്യാം, പദ്ധതി തയ്യാറാക്കാം, ഒത്തൊരുമിച്ച് നടപ്പിലാക്കാം. കൃഷി സമൃദ്ധിയുടെ നേട്ടങ്ങൾ മൈക്രോ പ്ലാനിങ്ങിലൂടെ എല്ലാ ജനങ്ങളിലേക്കും. ഇനി കൃഷിയിറക്കൽ മാത്രമല്ല, മൂല്യവർദ്ധനവിലേക്കും വിപണി നിയന്ത്രിക്കുന്നതിലേക്കും കർഷകരും ചുവടുവെക്കുന്നു. മൂല്യവർദ്ധന സേവന വിപണന കൃഷിക്കൂട്ടങ്ങളിലൂടെ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും കൃഷിവകുപ്പിന്റെയും നേതൃത്വത്തിൽ കൃഷിക്കൂട്ടങ്ങളിലൂടെ ഉൽപാദന, സേവന, മൂല്യവർദ്ധന, വിപണന മേഖലകളിൽ മുന്നേറാൻ കൃഷി സമൃദ്ധി. ഇങ്ങനെ പ്രാദേശിക സാമ്പത്തിക വികസനം കൃഷി സമൃദ്ധിയിലൂടെ ഇനി ബഹുദൂരം മുൻപോട്ട്. പ്രാദേശിക അടിസ്ഥാനത്തിൽ മൈക്രോ പ്ലാനിങ്ങിലൂടെയുള്ള വിളനിർണയം, മണ്ണ് പരിപോഷണം, ശാസ്ത്രീയ കൃഷിരീതികൾ, വിവിധ വകുപ്പുകളുടെ സംയോജനത്തിലൂടെ മികച്ച വിപണന മൂല്യവർദ്ധിത ശൃംഖലകൾ ഒരുക്കൽ എന്നിവയ്ക്ക് കൃഷി സമൃദ്ധിയിൽ മുൻതൂക്കം. നാടിന്റെ കൃഷിയിടങ്ങൾ ഇനി പരിസ്ഥിതി സൗഹൃദ കൃഷിയുടെ പച്ചത്തുരുത്തുകളാകട്ടെ കൃഷി സമൃദ്ധിയിലൂടെ. കൃഷി സമൃദ്ധി ഡിജിറ്റൽ സേവനങ്ങൾ ഇനി കതിർ ആപ്പിലൂടെ കർഷകർക്ക് ലഭ്യമാക്കുന്നു. കൃഷി പ്രകൃതിയുടെ സമ്മാനം, നാടിന്റെ സമൃദ്ധി. കൃഷി ശാസ്ത്രീയമാക്കി സമ്പത്തിനും സംരംഭത്തിനും അടിത്തറ സൃഷ്ടിക്കാം. നിങ്ങളുടെ കൃഷിഭവനുമായി ബന്ധപ്പെടൂ. പ്രാദേശിക സാമ്പത്തിക വികസനത്തിലൂടെ നാടിന്റെ ഉജ്ജ്വല ഭാവിയിൽ പങ്കാളിയാവൂ.